സുഹൃത്തുക്കളെ, ശാസ്ത്രലോകത്ത് പുതിയൊരു കണ്ടുപിടുത്തം പിറവിയെടുത്തിരിക്കുന്നു. വേദനിപ്പിക്കില്ല, സൂചിയില്ല സിറിഞ്ച്. മാതൃഭൂമിയിലും മലയാള മനോരമയിലും വാർത്തയുണ്ട്. മാതൃഭൂമിയിൽ ഒന്നാം പേജിൽ തന്നെയാണ് ഈ വാർത്ത. മലയാള മനോരമയിൽ അകത്താണ് സൂചിയില്ല വേദനയില്ല ഷോക്ക് ഇഞ്ചക്ഷനുമായി IIT Bombay. പ്രത്യേക ഊർജ തരംഗങ്ങൾ ഉപയോഗിച്ച് മരുന്ന് ചർമ്മം വഴി ശരീരത്തിൽ കയറ്റും. ശരീരത്തിനകത്തേക്ക് ഒരു സാധനം കയറ്റാൻ അത്ര എളുപ്പമല്ല, എന്നാൽ അത്ര പ്രയാസവുമല്ല. കണ്ണിൻ്റെ ഉള്ളിലൂടെ ഒരു കാന, ഒരു തോട് മൂക്കിലേക്കുണ്ട്. മൂക്കിലൂടെ കയറ്റാം, ചെവിയുടെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കാം, പിന്നെ വായയിലൂടെ, പിന്നെ മൂത്രദ്വാരവും മലദ്വാരവും. അതുകൂടാതെ നമ്മുടെ ത്വക്കിൽ കോടിക്കണക്കിന് സുഷിരങ്ങളുണ്ട്. വിയർപ്പ് പുറത്തേക്ക് വരുമെങ്കിൽ ചിലത് അകത്തേക്കും കടക്കും. പക്ഷേ അതിന് വലിയ ശക്തമായ പ്രതിബന്ധങ്ങൾ ശരീരം ഒരുക്കുന്നുണ്ട്. അതിനെയും മറികടക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ത്വക്ക് രോഗങ്ങൾക്കൊരു സാധനവും പുരട്ടരുത്, ലേപനങ്ങൾ ത്വക്കിൽ പുരട്ടരുത്, സൺസ്ക്രീൻ പുരട്ടരുത്, മേക്കപ്പ് സാധനങ്ങൾ പുരട്ടരുത് എന്നൊക്കെ ഞങ്ങൾ പറയുന്നത് ഈ സാധനങ്ങളെല്ലാം ഉള്ളിലേക്ക് ഇറങ്ങും, രക്തത്തിൽ കയറും എന്നുള്ളത് കൊണ്ടാണ്. കുത്തിവയ്പേ പാടില്ല എന്ന് ഞങ്ങൾ പറയാറുണ്ട്. കുത്തിവയ്പ്പിന് പല അപകട സാധ്യതകളുണ്ട്. ഞാനിത് പറയുമ്പോഴെല്ലാം എന്നെ പരിഹസിച്ചിട്ടുള്ള, എതിർത്തിട്ടുള്ള നിരവധി ഡോക്ടർമാരുണ്ട്. കുത്തിവയ്പ്പ് മരണത്തിന് വരെ കാരണമാകും. ഇപ്പോ വേദനിപ്പിക്കാത്ത, നീഡിൽ കയറാത്ത ഒരു ഇഞ്ചക്ഷനുള്ള വഴി കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞപ്പോ വാർത്ത ഞാനൊന്ന് വായിക്കാം. സൂചിപ്പേടിയുള്ളവർ കുത്തിവയ്പ്പിനെ പേടിക്കേണ്ട. സൂചി കുത്തിയതിൻ്റെ വേദനയില്ലാതെ മരുന്ന് ശരീരത്തിലെത്തിക്കുന്ന സിറിഞ്ച് ബോംബെ IIT കണ്ടുപിടിച്ചു. പുതിയ ഷോക്ക് സിറിഞ്ച് തൊലിക്ക് നാശം ശരി, പുതിയ ഷോക്ക് സിറിഞ്ച് തൊലിക്ക് നാശം വരുത്തുകയോ അണുബാധയുണ്ടാക്കുകയോ ചെയ്യില്ല.
അപ്പോൾ ഈ സൂചി കുത്തിവയ്പ്പിന് ഇങ്ങനെയുള്ള കുഴപ്പമൊക്കെ ഉണ്ടായിരുന്നോ? എന്നിട്ട് ഇത്രയും കാലമായിട്ട് ആരും നമ്മളോടത് പറഞ്ഞില്ലല്ലോ. അതാദ്യമൊക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞ ജേക്കബ് വടക്കഞ്ചേരിയെ ക്രൂശിക്കാനാണല്ലോ ആളുണ്ടായിരുന്നത്. പുതിയ ഷോക്ക് സിറിഞ്ച് തൊലിക്ക് നാശം വരുത്തുകയോ അണുബാധയുണ്ടാക്കുകയോ ഇല്ല. ഇപ്പം ഈ അണുവൊക്കെ ഈ സിറിഞ്ചിൽ കൂടിയാണോ കയറിക്കൂടുക? അതോ ഈ കമ്പിപ്പാര തുളച്ചങ്ങോട്ട് കയറുമ്പോൾ ശരീരത്തിൻ്റെ പ്രതിരോധമുള്ള സുഷിരങ്ങൾക്ക് പകരം അത് നശിഞ്ഞ് വലിയൊരു സുഷിരമായി മാറുകയും സൂപ്പർ ഹൈവേ പോലെ വരികയും ആ ശരീരത്തിൻ്റെ പ്രതിരോധമൊക്കെ പാളിപ്പോവുകയും ചെയ്യുന്നതാണോ, അതിലൂടെ കയറുന്നതാണോ? അതോ ഈ സിറിഞ്ച് ഈ സൂചിയിലൂടെ അണുക്കളിങ്ങനെ വരികയും കയറുകയും പോവുകയും വരികയും കയറുകയും പോവുകയും ചെയ്യുകയല്ലേ? സദാസമയം ഈ ശരീരത്തിൽ കോടിക്കണക്കിന് അണുക്കൾ കയറുന്നു, പുറത്തു പോകുന്നു, വരുന്നു, പോകുന്നു. 37.2 ട്രില്യൺ മനുഷ്യകോശങ്ങളുള്ളിടത്ത് 39 ട്രില്യൺ വരെ ബാക്ടീരിയൽ കോശങ്ങൾ ഈ ശരീരത്തിലുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരാശയക്കുഴപ്പം അവിടെയുണ്ട്. ഏതായാലും കുത്തിവയ്പ്പ് അണുബാധയുണ്ടാക്കുന്നു. അത് സിറിഞ്ച് സ്റ്റെറിലൈസ് ചെയ്യാതെ കുത്തിയാലാണ് എന്നൊക്കെയാണ് പറയുക. സ്റ്റെറിലൈസ് ചെയ്ത് കുത്തിയാലും സ്റ്റെറിലൈസ് ചെയ്തെടുത്ത് തണുക്കുമ്പോൾ വീണ്ടും അണുക്കളൊക്കെ അവിടെ വരില്ലേ? അവ ശരീരത്തിൽ പ്രവർത്തിക്കുന്ന രീതി എന്നിവയൊക്കെ എലികളിൽ പഠിച്ചപ്പോൾ വിജയകരമായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ചില കാര്യങ്ങളൊക്കെ വരുമ്പോൾ മനുഷ്യനും മൃഗത്തെ പോലെയാണ്, മൃഗത്തിൽ ഞങ്ങൾ പരീക്ഷിച്ചിട്ടുണ്ട്. വേറെ ചില കാര്യങ്ങളിൽ കച്ചവടത്തിന് രുചിക്കാത്ത കാര്യത്തിൽ വരുമ്പോൾ മനുഷ്യൻ വേറെ തരം ജീവിയാണ്, മൃഗത്തെ പോലെയല്ല. അങ്ങനെയുള്ളൊരു ഇരട്ടത്താപ്പ് സ്ഥിരമായിട്ടുള്ളതാണ്. ഏതായാലും മനോരമ എന്താണ് എഴുതിയിട്ടുള്ളതെന്ന് കാണാം. ഷോക്ക് ഇഞ്ചക്ഷൻ വിപണിയിലെത്തിയാൽ, ഇതൊക്കെ വിപണിയിലെത്തും, വിപണിയാണ് മുഖ്യം. ആയുർവേദ വൈദ്യൻ വിപണിയില്ല. തൻ്റെ അടുത്ത് വരുന്നവർക്ക് പറഞ്ഞു കൊടുക്കും എന്തെങ്കിലും ഒരു കഷായം, ചിലപ്പോൾ അവിടെ തന്നെ ഉണ്ടാക്കി വെച്ചതായിരിക്കും. കച്ചവട സാധ്യത അതിലൊതുങ്ങുകയാണ്, കിണർ പോലെയാണ്. ആയുർവേദ വൈദ്യൻ്റെ പുറകെ നിന്ന്, അല്ല എങ്കിൽ ഹോമിയോ മരുന്നിൻ്റെ മരുന്നെടുക്കുന്ന ഡോക്ടറുടെ പുറകെ നിന്ന് അധികം രാക്ഷസന്മാർ ഏത് മരുന്നാണ് എഴുതുന്നത്, നമ്മുടെ കമ്പനിയുടെ മരുന്ന് തന്നെയാണോ, നമ്മൾ കൊടുത്ത പണത്തിൻ്റെ നന്ദി കാണിക്കുന്നുണ്ടോ എന്ന് നോക്കുന്ന അധികം ചെകുത്താന്മാർ അതിൻ്റെ പുറകിലില്ല. ഏതായാലും വിപണിയാണ് മുഖ്യം. അതുകൊണ്ട് തന്നെ വിപണി വൈദ്യത്തെ നിങ്ങൾ ജാഗ്രതയോടെ സമീപിക്കേണ്ടതുണ്ട്. പ്രകൃതി രീതിയാകുമ്പോൾ പ്രകൃതി ചികിത്സകൻ്റെ പുറകിൽ ഒരാളുമില്ല, പ്രകൃതി ചികിത്സകനും നിങ്ങളും മാത്രമാണ്. പ്രകൃതി ചികിത്സകൻ വിപണിയെ നശിപ്പിക്കുന്നവനാണ്.
പ്രകൃതി ചികിത്സകൻ്റെ പിന്നിൽ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ താല്പര്യങ്ങളില്ല, ഡിവിഡൻഡ് താല്പര്യങ്ങളില്ല. അതിനെയെല്ലാം കുറയ്ക്കുന്നതാണ് പ്രകൃതി ജീവനം. അതുകൊണ്ടാണ് പ്രകൃതി ജീവനമെന്ന് കേട്ടാൽ കുറേ പേര് ഉറഞ്ഞു തുള്ളുന്നത്, ഹാലിളകി വെട്ടാൻ വരുന്ന പോത്തിനെ പോലെ വരുന്നതും. വിപണിയാണ് പ്രശ്നം. ഷോക്ക് ഇഞ്ചക്ഷൻ വിപണിയിലെത്തിയാൽ പ്രതിരോധ കുത്തിവയ്പ് വേഗത്തിലും കാര്യക്ഷമമായും നടത്താൻ സാധിച്ചേക്കും. കുട്ടികളുടെയും സൂചിപ്പേടിയുള്ള മുതിർന്നവരുടെയും ചികിത്സ എളുപ്പമാകും. ചികിത്സാവേളയിൽ സൂചി കൊണ്ടുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കാമെന്നതാണ് മറ്റൊരു നേട്ടം. സൂചി കൊണ്ടുള്ള അപകടങ്ങളോ? വളരെ നേരത്തെ ഒരു സൂചി കുത്തി ഇങ്ങോട്ട് എടുക്കുമ്പോൾ എന്ത് അപകടം ഉണ്ടാവാനാണ്? ഇതിലൊക്കെ എന്ത് അപകടമെന്നാണ് സാധാരണക്കാർ മുഴുവൻ ചിന്തിക്കുക. സൂചി കൊണ്ടുള്ള ഓരോ കുത്തിവയ്പ്പിലും നിരവധിയായ അപകട സാധ്യതകളുണ്ട്. ഒന്ന്, നെർവ് ഡാമേജ് ഉണ്ടാകാൻ, ഞരമ്പിന് കേടുവരാനുള്ള സാധ്യതയാണ്. പ്രത്യേകിച്ച് നട്ടെല്ലിൽ കുത്തിവയ്പ്പെടുക്കുമ്പോൾ ആ സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ഗതികേടിലായ അനേകം സ്ത്രീകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നടുവേദനയ്ക്കെല്ലാം കിട്ടുന്ന എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ ഉണ്ട്. അതും നെർവ് ഡാമേജിനുള്ള സാധ്യത വളരെ കൂട്ടുന്നതാണ്. റിസ്ക് അസോസിയേറ്റഡ് വിത്ത് അനസ്തെറ്റിക്, നിങ്ങൾ നെറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നിരവധി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ഒരു ഞരമ്പിനായി കേടുപറ്റാം, ഒരു കൂട്ടം ഞരമ്പുകൾക്കും കേടുപറ്റാം. ഇനി അതിലൂടെ ഒഴുകിയെത്തുന്ന മരുന്നുകളുണ്ടാക്കുന്ന രക്തത്തിലേക്ക് നേരിട്ട് ഒന്നും തന്നെ കടക്കാൻ പാടില്ല എന്നുള്ളതാണ് ശരീരത്തിൻ്റെ നിയമം. എല്ലാം വയറ്റിലൂടെ പോയി പല ഘട്ടങ്ങളിലായ പരിശോധനകൾ കഴിഞ്ഞ് ദഹനരസങ്ങൾ ചേർന്ന് പല തലങ്ങളിലാക്കി മാറ്റി മാറ്റി ലഘൂകരിച്ച് ലഘൂകരിച്ച് ഹോമിയോ മരുന്നാക്കി അതുപോലെ കഴിക്കുന്ന ചോറിനെ അദൃശ്യമായ ഗുണങ്ങളാക്കി മാറ്റിയാണ് കോശങ്ങളിലേക്ക് എത്തിക്കേണ്ടത്. ഇങ്ങനെയുള്ള ഈ കുത്തിവയ്പ്പുകളുടെ ഫലമായി നേരിട്ട് തന്നെ കുത്തിമുറിവേൽപ്പിക്കുന്ന മുറിയുന്ന തരത്തിലുള്ള അപകടങ്ങളുണ്ടാക്കാം. ഈ നെർവുകളുടെ ഭാഗത്ത് രക്തം കട്ട പിടിക്കുന്ന പ്രയാസങ്ങളുണ്ടാക്കാം. ഹെമറ്റോമ എന്നതിനെ പറയും. അത് ഹെമറ്റോമയായി എന്ന് പറയുമ്പോൾ അവരുടെ കുത്തിവയ്പ്പ് കൊണ്ടുണ്ടായതാണെന്ന് അവർ പറയില്ല, നിങ്ങളങ്ങനെ മനസ്സിലാക്കുകയുമില്ല. ഇൻഫെക്ഷൻ വരാം, അത് അണുവിൻ്റെ തലയിലിരിക്കുമോ? അപ്പോൾ കുത്തിവയ്പ്പിൻ്റെതാണെന്ന് ആരെങ്കിലും പറയുമോ? ചിന്തിക്കുമോ? ഒക്കെ അണുബാധയാണ്. അതേപോലെ തന്നെ ബോട്ടോക്സ് ഇഞ്ചക്ഷൻ ഉണ്ട്.
മുഖത്തെ ചുളിവുകൾ മാറാൻ, ചില ഭാഗത്തെ മാംസപേശികളുടെ ചലനമൊന്ന് നിർത്തിവയ്പ്പിക്കാനെല്ലാം തരുന്ന ഒരു വിഷസാധനത്തിൻ്റെ ഇഞ്ചക്ഷനാണ് ബോട്ടോക്സ് ഇഞ്ചക്ഷൻ. മൈഗ്രെയിനിന്, കണ്ണിൻ്റെ ചില പ്രയാസങ്ങൾക്ക്, അമിതമായി വിയർക്കുന്നതിന്, എപ്പോഴും എപ്പോഴും മൂത്രമൊഴിക്കണമെന്നൊക്കെ തോന്നുന്ന തോന്നൽ തുടങ്ങിയുള്ള പല പ്രയാസങ്ങൾക്കും നൽകുന്നതാണ് ഈ ബോട്ടോക്സ് ഇഞ്ചക്ഷൻ. മയോ ക്ലിനിക്കുകാർ പറയുന്നത് ഈ ഇഞ്ചക്ഷൻ്റെ ഫലമായിട്ട് ഇഞ്ചക്ഷൻ ചെയ്തിടത്ത് വേദന വരാം, നീര് വരാം, കുമളയ്ക്കാം, തലവേദന പിടിക്കാം, ഫ്ലൂ ലൈക്ക് സിംറ്റംസ് വരാം, പനിയും പിടിക്കാം, കണ്ണുകൾ തൂങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയിലേക്ക് വരാം, ഡ്രൂപ്പി ഐസ് എന്ന് പറയും, പുരുകം വക്രിച്ചു പോകാം, വക്രിച്ച ഒരു ചിരി ചിരിച്ചോണ്ട് നടക്കേണ്ടി വരും, കണ്ണിൽ കുടുകുടാ വെള്ളം വരാം, വരണ്ട കണ്ണായി മാറാം, ഇഞ്ചക്ഷൻ എടുത്തിടത്ത് ഇൻഫെക്ഷൻ ഉണ്ടാവാം, പഴുക്കാം. മരുന്ന് ചെല്ലാൻ പാടില്ലാത്തടത്തേക്ക് മരുന്ന് ചെല്ലുകയും അവിടെ കെട്ടിക്കിടക്കുകയും ചെയ്യാം. അങ്ങനെയൊക്കെ കുഴപ്പമുണ്ട്. മൂത്രമൊഴിക്കാനുള്ള ഒരു തോന്നലുണ്ടാകുന്നതിന് പകരം സകല നേരത്തും മൂത്രം പോയിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥ വന്നു എന്ന് വരാം. ബ്ലാഡറിൻ്റെ കൺട്രോള് പോവാം. ഇനി ഗർഭനിരോധന കുത്തിവയ്പ്പുകളൊക്കെ ഉണ്ട്. നാഷണൽ ഹെൽത്ത് സർവീസ് UK ദേശീയ ആരോഗ്യ കേന്ദ്രത്തിൻ്റെ, ആരോഗ്യ വകുപ്പിൻ്റെ വെബ്സൈറ്റ് അനുസരിച്ച് side effects and risk of the contraceptive injection, common side effects, changes to your periods, നിങ്ങളുടെ ആർത്തവ ചക്രത്തിന് വ്യത്യാസങ്ങൾ വരാം, അത് പെട്ടെന്ന് നിന്നു പോകാം, നീണ്ടു നിന്നു എന്ന് വരാം, പൂർണ്ണമായും പീരീഡ്സ് നിലച്ചുപോയി എന്നും വരാം. നിങ്ങൾക്ക് തടി കൂടുതൽ വയ്ക്കാം, പൊണ്ണത്തടി വരാം, കുത്തിവയ്പ്പ് കിട്ടിയിടത്ത് വേദനയുണ്ടാവാം, ഒരു ലമ്പ്, ആ ലമ്പ് അവിടെ മാത്രം ആവണമെന്നില്ല, വേറെ ചില ഭാഗത്തുമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഈ കുത്തിവെച്ച മരുന്ന് എല്ലാം കൂടി ഒഴുകി ഏതെങ്കിലും ഒരു അവയവത്തിൽ പോയി കിടന്ന ആ അവയവം നശിഞ്ഞു പോവാം. ഹൃദയത്തിൽ ബ്ലോക്കൊക്കെ ഉണ്ടാകുന്നതിൽ ഇതുപോലുള്ള പല ഇഞ്ചക്ഷനുകൾക്കും പങ്കില്ലേ എന്നുള്ളത് നിങ്ങൾ തന്നെ ആലോചിക്കുക. സം പീപ്പിൾ റിപ്പോർട്ട് എക്നെ, ചില ആളുകൾ മുഖക്കുരു ഉണ്ടാവായിട്ട് പറയുന്നുണ്ട്. ലോവർ സെക്സ് ഡ്രൈവ്, ലൈംഗികമായ താല്പര്യം, ആ ലൈംഗികമായ പ്രവർത്തനങ്ങളിലുള്ള താല്പര്യക്കുറവ് അത് വന്നതായിട്ട് പറയുന്നുണ്ട്. മൂഡ് ചേഞ്ചസ്, മനോനിലയിൽ വ്യത്യാസങ്ങൾ പറയുന്നുണ്ട്. ചൂടാവി ശരീരത്തിലെടുക്കുന്നതായി പലരും പരാതിപ്പെട്ടിട്ടുണ്ട്. തലവേദന, പരാതികളുണ്ട്. There is not enough evidence to say if the contraceptive injection cause these. ഈ പറഞ്ഞ കാര്യങ്ങൾ, സെക്സ് ഡ്രൈവ് കുറഞ്ഞത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഈ കോൺട്രാസെപ്റ്റീവിൻ്റെ ആണെന്ന് പറയാവുന്ന രീതിയിൽ വ്യക്തമായ തെളിവുകളൊന്നും ആയിട്ടില്ല. ആരും അതിനുവേണ്ടി താല്പര്യമായിട്ട് പഠിക്കത്തില്ല. പഠിച്ച് വെറുതെ മരുന്ന് കമ്പനിക്കാരുടെ അനീതിക്ക് അനിഷ്ടത്തിന് പാത്രമാകുന്നത് എന്തിനാണ്? ദ്രോഹിക്കും അവർ. തലയ്ക്ക് വട്ടുണ്ടോ വേണ്ടാത്തതൊക്കെ പഠിച്ച് കുഴപ്പമുണ്ടാക്കാൻ? Risk of the contraceptive injection, bone health, അസ്ഥിയുടെ ആരോഗ്യം. അതിൽ പറയുന്നത് ഒരു കൊല്ലത്തിലധികം നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇത് എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ അസ്ഥികൾ ദുർബലമാകും. ക്യാൻസർ നമ്മുടെ നാട്ടിലെ സകല സ്ത്രീകൾക്കും 10-30 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് ബ്രസ്റ്റ് ക്യാൻസർ. എന്താണ് കാരണം? ഈ കോൺട്രാസെപ്റ്റീവ് പില്ലുകളും കോൺട്രാസെപ്റ്റീവ് ഇഞ്ചക്ഷനും കാരണമാണെന്നാണ് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ ആരോഗ്യ വിഭാഗം പറഞ്ഞു വയ്ക്കുന്നത്. ഞാനൊന്നും പറയണില്ലേ, ഞാൻ പറഞ്ഞാ പറയും പറഞ്ഞെന്ന്. ഇത് ബ്രിട്ടീഷ് ആരോഗ്യ വകുപ്പിൻ്റെ NHS പറയുന്നതാണ്. നിങ്ങളുടെ മൊബൈലിൽ കയറി നോക്ക്. സെർവിക്കൽ ക്യാൻസർ, അയ്യോ സെർവിക്കൽ ക്യാൻസർ വരാതിരിക്കാൻ പ്രതിരോധ കുത്തിവയ്പ്പാണ് സകല പെൺകുട്ടികൾക്കും. തിരി അങ്ങോട്ട് വലുതാകുമ്പോൾ കോൺട്രാസെപ്റ്റീവ് ഇഞ്ചക്ഷൻ കൊടുക്കാനുള്ളതല്ലേ, അതുകൊണ്ട് രക്ഷപ്പെടുവോ? സെർവിക്കൽ ക്യാൻസറിനെതിരെ പ്രതിരോധ കുത്തിവയ്പ്പ് എടുത്ത കുട്ടികൾക്ക് വർഷങ്ങൾ കഴിയുമ്പോൾ സെർവിക്കൽ ക്യാൻസർ ഉണ്ടാക്കുന്ന കോൺട്രാസെപ്റ്റീവ് ഇഞ്ചക്ഷൻ കൂടെ കൊടുത്താൽ എങ്ങനെയുണ്ടാകും? രക്ഷപ്പെടും. ഒക്കെ കളി, കാശിൻ്റെ കളിയാ, ശാസ്ത്രത്തിൻ്റെ കളിയാ, കള്ളശാസ്ത്രം. ശരിയായ ശാസ്ത്രം ഞങ്ങൾ പറയുന്ന പ്രകൃതി ശാസ്ത്രമാണ്. The risk is very small, വളരെ കുറച്ച് സാധ്യതയുള്ളൂ കേട്ടോ. അത് നിങ്ങൾ ഈ മരുന്ന് നിർത്തുമ്പോൾ ആ സാധ്യത കുറയുകയും ചെയ്യുമെന്ന് അവർ വിശദീകരിക്കുന്നുണ്ട്. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. പക്ഷേ വെരി സ്മോൾ എന്ന് പറയുമ്പോൾ ഒരു കാരണം മാത്രമല്ലല്ലോ നിങ്ങളുടെ ജീവിതത്തിൽ. ക്യാൻസർ ഉണ്ടാക്കാനിടയുള്ള നിരവധി മരുന്നുകൾ നിങ്ങൾ കഴിക്കുന്നുണ്ട്. പാരാസെറ്റമോൾ തന്നെ 5 തരം ക്യാൻസർ ഉണ്ടാക്കും. അങ്ങനെ സ്മോൾ റിസ്കുകൾ പലയിടത്തു നിന്നും നിങ്ങൾ കൂട്ടിക്കൂട്ടിയാണ് ആധുനിക ജീവിതത്തിലെ ആധുനിക ഭക്ഷണങ്ങളിലൂടെയും ആധുനിക മേക്കപ്പ് സാധനങ്ങളിലൂടെയും ആധുനിക മരുന്നുകളിലൂടെയെല്ലാം നിങ്ങൾ പോകുന്നത്. അതുകൊണ്ട് ഇത്തരം റിസ്കുകളൊക്കെ ഒഴിവാക്കി പോകുന്നതാണ് ബുദ്ധി കേട്ടോ. ക്യാൻസറിൻ്റെ ചികിത്സയ്ക്ക് നടക്കുന്നതിനേക്കാളും. ഇപ്പോൾ റഷ്യക്കാരുടെ ക്യാൻസർ വാക്സിൻ വരുന്നുണ്ട്. ഞാൻ സമയക്കുറവ് കൊണ്ടാണ് അടുത്ത ദിവസം തന്നെ റഷ്യക്കാരുടെ ക്യാൻസർ വാക്സിനെ കുറിച്ച് പറയാം, പലരും ആവശ്യപ്പെടുന്നുണ്ട്. NHS തന്നെ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷനെ കുറിച്ച് പറയുന്നുണ്ട്. അത് ജോയിൻറ്റിൽ കുത്തുന്നുണ്ട്, കാൽമുട്ട് വേദനയ്ക്കെന്നൊക്കെ പറഞ്ഞ് കുത്തും.
തൽക്കാലം വേദനയില്ല എന്ന് തോന്നിയിട്ട് കേടുവന്ന മുട്ടും കൊണ്ട് ആളുകൾ പിന്നെ നടന്ന് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കും. മണ്ടത്തരമാണ്, കാരണപരിഹാരമല്ല ഈ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ. ആളുകളെ കണ്ണടച്ച് കെട്ടി കുഴിയിൽ കൊണ്ടുപോയി ചാടിക്കുന്ന അലോപ്പതിയുടെ വികൃതികളിലൊന്നാണ്, അശാസ്ത്രീയമായ പ്രയോഗങ്ങളിലൊന്നാണ് ഈ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷനുകൾ. കാലിൻ്റെ മുട്ടിൻ്റെ വേദന കുറച്ച് ദിവസം നനഞ്ഞ തുണി ചുറ്റി വെയിൽ കൊള്ളിക്കുകയും ഭക്ഷണം മാറുകയും ചെയ്താൽ ആരോഗ്യകരമായി മാറും. രക്തശുദ്ധി വരും, ദേഹശുദ്ധി വരും, ദേഹശക്തി വരും, അസ്ഥിശക്തിയും വരും. അതിനു പകരം നിങ്ങൾ സൂത്രവിദ്യ, ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കുന്ന മായാജാലം, മാജിക്കൽ റെമഡിക്ക് പോയാൽ ഒരു കുത്ത് കിട്ടിയാൽ കുറച്ച് ദിവസം ഒരു വേദനയും പ്രയാസമൊക്കെ ഉണ്ടാകും, അസ്വസ്ഥതയൊക്കെ ഉണ്ടാകും. സഹിച്ചോണ്ടാ മതി. ഇനിയും കുറേയൊക്കെ ഉണ്ട്. എല്ലാം പറഞ്ഞ് ഞാൻ നിങ്ങളുടെ സമയം അപഹരിക്കുന്നില്ല. നിങ്ങൾ തന്നെ നെറ്റിൽ കയറി നോക്കുക, ഇഞ്ചക്ഷൻ്റെ സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണ്, നീഡിൽ ഷോക്ക് എന്താണ്, അനാഫൈലാറ്റിക് ഷോക്ക്. നേരത്തെ പറഞ്ഞില്ലേ, 4 ലക്ഷത്തിൽ ഒരാളെ അല്ല കൊല്ലുക, 10 ലക്ഷത്തിൽ ഒരാൾക്ക് അനാഫൈലാറ്റിക് ഷോക്കിൻ്റെ മരണം, ഇഞ്ചക്ഷൻ കൊണ്ട് മരണം ഉണ്ടാകൂ എന്നൊക്കെ പറയുമ്പോൾ ഏതാണ് ശരി, എത്രത്തോളമാണ് കാര്യങ്ങളെന്നുള്ളത് നിങ്ങൾ തന്നെ നോക്കുക. ഇനി മറ്റൊരു സൈറ്റിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ് injection side effects and when to seek medical help. കുത്തിവയ്പ്പിൻ്റെ ദോഷഫലങ്ങൾ, എപ്പോഴാണ് വൈദ്യസഹായം തേടേണ്ടത്. വൈദ്യസഹായം തേടിയോണ്ടുള്ള കുഴപ്പമാണല്ലോ ഇത്. അതിനും വൈദ്യസഹായം എപ്പോഴാണ് ചെയ്യേണ്ടത്, ആ വൈദ്യസഹായത്തിന് പിന്നീട് എപ്പോഴാണ് ചെയ്യേണ്ടത്, അതിനെപ്പോഴാണ് ഇങ്ങനെ ഒരു ചങ്ങലയായിട്ട് കയറി കടിച്ചു പോയാൽ, പിടികൊടുത്താൽ അവർ പിടിവിടത്തില്ല. അവരിങ്ങനെ അടുത്തത് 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 അടുത്തത്. ഒരാശുപത്രിയിൽ പോകുന്നത് വരെ നിങ്ങൾ മനുഷ്യനാണ്. ആശുപത്രിയിലേക്ക് കയറി ഡോക്ടർ തൊട്ടാൽ അപ്പോൾ തുടങ്ങി നിങ്ങൾ പേഷ്യൻ്റായി. പിന്നെ നിങ്ങൾക്ക് രക്ഷയില്ല. നിങ്ങൾ എന്നും പേഷ്യൻ്റാണ്, എന്നും മരുന്ന് കഴിക്കണം. മരുന്ന് കഴിക്കുമ്പോൾ കൂടുതൽ രോഗങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും, അതിനൊക്കെ മരുന്ന് കഴിക്കണം. പിന്നെ ഇടയ്ക്ക് ശസ്ത്രക്രിയ, ഇടയ്ക്ക് സ്റ്റെൻറ്റ്, ഇടയ്ക്ക് മുറിക്കൽ, ഇടയ്ക്ക് വെന്റിലേറ്റർ. ആധുനിക വൈദ്യശാസ്ത്ര സഹായ ഹസ്തങ്ങളിൽ നിങ്ങൾക്കങ്ങനെ ഒഴുകാം. ബില്ലടക്കുക, ബില്ലടക്കുക, ബില്ലടക്കുക. അത് ബന്ധുക്കളുടെ തലവേദന. നിങ്ങൾക്കൊരു തലവേദനയില്ല, നിങ്ങളൊന്നും അറിയണ്ട. നിങ്ങളിങ്ങനെ കിടന്ന് തന്നാൽ മതി. ഞങ്ങൾ മൂക്കിക്കൂടെ കുഴലിട്ട് ഓക്സിജൻ തന്നുകൊണ്ടിരിക്കാം, ഒരെണ്ണത്തിലൂടെ പുറത്തേക്ക് എടുത്തുകൊണ്ടിരിക്കാം, വായിലൂടെ കുഴലിട്ട് മുട്ട, പാല്, മണ്ടം ബ്രെഡ് കലക്കി വയറ്റിലേക്ക് നേരിട്ടെത്തിച്ചു തരാം. ശാപ്പാട് ശാപ്പിടാനുള്ള ബുദ്ധിമുട്ടൊന്നും നിങ്ങൾക്കുണ്ടാവില്ല.
മൂത്രം പോവാൻ നിങ്ങൾ ടോയ്ലറ്റ് വരെ യാത്ര ചെയ്ത് ക്ഷീണിക്കണ്ട. ഞങ്ങൾ കട്ടിലിൻ്റെ കാലിൽ കെട്ടിവെച്ചിട്ടുള്ള മൂത്രസഞ്ചിയിലേക്ക് കത്തീറ്റർ വഴി ഇങ്ങനെ തുള്ളി തുള്ളിയായി ഈറ്റ് വീഴ്ത്തിക്കൊള്ളാം. അപ്പികളയാനും പ്രയാസമൊന്നുമില്ല. ഇപ്പോൾ വാക്വം കീഴിൽ വെച്ച് വലിച്ചിങ്ങോട്ട് എടുത്താൽ മതി. എന്തൊരു സുഖം! പരമാനന്ദ സുഖത്തിൽ ലയിച്ച് നിങ്ങളിങ്ങനെ മഹർഷീശ്വരന്മാർ ഹിമാലയത്തിൽ കാലൊക്കെ ഒടിച്ചു മടക്കി പത്മാസനത്തിലിരുന്ന് തപസ് ചെയ്യുന്നത് പോലെ ഒന്നും ബുദ്ധിമുട്ടുണ്ട, നിങ്ങൾ കിടന്ന് തന്നാൽ മതി. ബില്ലടക്കുക, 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 അത് ബന്ധുക്കളുടെ ജോലി. ഏതായാലും കുത്തിവയ്പ്പിന് പകരമുള്ള shock injection വരുന്ന സമയത്തെങ്കിലും അല്പം നേര് അല്പമായിട്ടെങ്കിലും പറയാൻ അലോപ്പതിക്കാർ തയ്യാറായത് നല്ല കാര്യമാണ്. അങ്ങനെയാണ് ഇന്നത്തെ മരുന്ന് മോശമാണെന്ന് അവർ സമ്മതിക്കുക വേറൊരു മരുന്ന് കണ്ടുപിടിക്കുമ്പോഴാണ്. അപ്പോൾ പറയും ഇന്ന ഇന്ന കുഴപ്പങ്ങളൊക്കെ ഇതിനുണ്ടായിരുന്നു, അത് നമ്മൾ മാറ്റി, ഇപ്പോൾ അതേ കുഴപ്പം കുറഞ്ഞതാണ്. കുറേ കഴിഞ്ഞ് വേറൊന്ന് വരുമ്പോൾ, വില കൂടിയത് വേറൊന്ന് വരുമ്പോഴാണ് ഇതിൻ്റെ കുഴപ്പം അവർ പറയുക. ഒരു കുഴപ്പമില്ലാതെ മനുഷ്യ ശരീരത്തെ ആരോഗ്യകരമായി കൊണ്ടുപോകാൻ, ഏത് രോഗത്തെയും മാറ്റിയെടുക്കാൻ 10 പൈസയുടെ ചെലവില്ല. നിങ്ങൾ ഈ രോഗം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി വലിയ ചെലവ് ചെയ്ത്, അനാവശ്യ ചെലവ് ചെയ്ത് വാങ്ങിക്കഴിച്ചതും ചെയ്തു കൂട്ടിയതും ഒക്കെ ഒന്ന് കുറച്ച്, ചെലവൊന്ന് കുറച്ച്, വേണ്ടാത്തതൊക്കെ ഒന്ന് ഉപേക്ഷിച്ച് നേരെ ചൊവ്വയുള്ള ഭക്ഷണപാനീയങ്ങളിലേക്ക് വന്നാൽ ഒരു റിസ്ക്കും ഇല്ലാതെ, ഒരു സൈഡ് എഫക്ട്സും ഇല്ലാതെ മാറ്റിയെടുക്കാവുന്നിരിക്കെ വിവേകം അതല്ലേ? ആ വിവേകം ശാസ്ത്രത്തിന് ബാധകമല്ല എന്നുണ്ടോ? അതുകൊണ്ട് സുഹൃത്തുക്കളെ, കുത്തിവയ്പ്പുകൾക്കൊന്നും പോവണ്ട. വളരെ അപകടകരമായ ഒരു നിലയിലെത്തിപ്പോയാൽ ഇൻസുലിൻ എടുത്തൊന്ന് കുറയ്ക്കുന്നത്, അതേപോലെ രക്തം വാർന്നുപോയി മരണം നേരിടുമ്പോൾ രക്തം കട്ടുപിടിക്കാനുള്ളതൊന്ന് ഇഞ്ചക്ട് ചെയ്താൽ, അങ്ങനെയുള്ള ക്രൈസിസ് മാനേജ്മെൻറ്റുകൾ നടക്കട്ടെ. ആശുപത്രികൾ ആരോഗ്യത്തിനുള്ളതല്ല, രോഗം മാറ്റാനുള്ള രോഗകാരണത്തെ പരിഹരിക്കാനുള്ളതുമല്ല, അത്യാഹിതങ്ങളിൽ അപകടഘട്ടങ്ങളിൽ മാത്രമുള്ളതാണ് എന്നുള്ളൊരു വിവേകം നിങ്ങൾക്കുണ്ടാവണം. 6 മാസമായി, 6 കൊല്ലമായി, 60 കൊല്ലമായി മരുന്ന് കഴിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളത് തനി വിഡ്ഢിത്തമാണ്, അശാസ്ത്രീയമായ സമീപനമാണ്. പ്രകൃതി ജീവനത്തിലേക്ക് വരിക. നാളെ രാവിലെ 6:30 മണിക്ക് നേച്ചർ ലൈഫ് TV-യിൽ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കണ്ടുമുട്ടാം. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതുക. നന്ദി, നമസ്കാരം.